ഈ റൂമിൽ വരുന്ന എല്ലാവരുടെ കയ്യിലൊരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഇതുണ്ടാവും എന്നുള്ളതാണ്.
ഉം.
അപ്പം എനിക്ക് വേഗം കണക്ട് ചെയ്യാൻ പറ്റി, ഭഗവാനാണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്നുള്ളത്.
ഉം. ഉം.
ഭഗവാൻ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തി സാറിലൂടെ. നമ്മൾ കാരണം നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഒരു പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ എനിക്കിവിടെ ഇനി നിൽക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു തോന്നൽ.
ഉം. ആ. ഓക്കെ.
അന്നാളിലൊക്കെ ഡോക്ടറെ അടുത്ത് പോയാലൊക്കെ പറയാന്ന് വെച്ചാൽ പാരമ്പര്യമാണ്, നമ്മൾ വീണ്ടും അതന്നെ ആണോ എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് വീണ്ടും വീണ്ടും വരികയാണ്. കാരണം എൻ്റെ അച്ഛൻ ഇതേപോലെ ടെൻഷൻ, പിന്നെ അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ വീട്ടിലുള്ള ഒരുവിധം പേർക്കൊക്കെ ടെൻഷനാണ്.
ഉം.
എന്ന് വെച്ചാൽ അച്ഛമ്മ അവർക്കൊക്കെ ടെൻഷനാണ്.
ഉം.
അതിനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എനിക്കും തോന്നും എനിക്കും ആ പാരമ്പര്യമാണെന്നുള്ളൊരു തോന്നലാണ്.
ഉം. തനിയാവർത്തനം സിനിമ പോലെ തന്നെ അല്ലേ?
അത് ശരിക്കും അത് തന്നെയാണ് തിരിച്ചറിഞ്ഞത്. ഞാൻ തന്നെയാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കാരണം. നമ്മൾ കാരണം നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഒരു പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ എനിക്കിവിടെ ഇനി നിൽക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു തോന്നൽ
ഉം. ആ. ഓക്കെ. ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ, തനിയാവർത്തനം?
കണ്ടിട്ട് അതിനോട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആളൊരു രോഗിയല്ല പോലും, പക്ഷേ ആളെന്നെ ഒരു രോഗി ആക്കി മാറ്റുകയാണ് എല്ലാവരും, ചുറ്റുപാടുകൾ.
ചുറ്റുപാടുകൾ.
എന്ന് വെച്ചാൽ ആളുടെ തലമുറക്കാർ ഒരു രോഗിയായ കാരണം ഒരു പാരമ്പര്യപരമായിട്ട് അവരെ അങ്ങനെ ആക്കിയെടുത്ത പോലെ അയാളെ ആക്കാൻ ശ്രമിക്കുമ്പോഴാണ് അയാൾക്ക് അങ്ങനെ ഒരു ഇത് വരുന്നത് എന്നുള്ളത് കണ്ടിട്ടുണ്ട്.
ഉം. നമ്മളുടെ ആ ഒരു ഇമോഷൻ, ആ ഒരു ഭയം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി അല്ലേ?
പറ്റി, അതെനിക്ക് നന്നായിട്ട് പറ്റി. കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു എന്ന് വെച്ചാൽ ഇങ്ങനെ ആയി തീരുന്നുള്ളൊരു പ്രതീക്ഷയിലല്ല വന്നിട്ടുള്ളത്, വേറെ എന്തൊക്കെയോ കാരണങ്ങളായിരിക്കും എന്നുള്ളൊരു ഇതിലാണ് വന്നുള്ളത്.
ഉം. ഉം.
ആദ്യത്തെ ഒരു അനുഭവം എന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പത്തിൽ അനുഭവിച്ച കാര്യങ്ങളെക്കാളും എന്നെ ഒരു സൊല്യൂഷനിലേക്ക് എത്തിയത് ഇപ്പോൾ ഞാൻ തന്നെയാണെന്നുള്ളൊരു തോന്നലിലാണ് എന്നുള്ള ഒരിതാണ്.
എല്ലാത്തിനും കാരണം ഞാനാണ്, എൻ്റെ ചിന്തകളാണ്.
ഞാൻ തന്നെയാണെന്ന് എൻ്റെ ചിന്തകളാണെന്ന്. ചെറുപ്പത്തിൽ എന്ന് വെച്ചാൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിലും കൂടി അതൊന്നല്ല പ്രശ്നം. അത് ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോഴും എനിക്കത് തുറന്ന് പറയാനുള്ളൊരു, എന്തും തുറന്ന് പറയാന്നുള്ളൊരു, എൻ്റെ ഹസ്ബൻഡിനോട് തുറന്ന് പറയാന്നുള്ളൊരു മനസ്സ് വന്നെന്ന് വെച്ചാൽ ഒരു കോൺഫിഡൻസ് കിട്ടി.
മനസ്സ് വന്നു. ഉം.
പക്ഷേ അതുമല്ല കാരണം എന്ന് എനിക്ക് നന്നായിട്ട് അറിയണ്ടായിരുന്നു.
ഉം.
ഞാനിപ്പോൾ എന്താ പറയുക, ഒരു പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു പേഷ്യൻ്റ് അല്ലാണ്ടായില്ലേ?
ആയി. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു രോഗിക്ക് കൊടുക്കണ ഒരു ട്രീറ്റ്മെൻ്റ് അല്ല തരുന്നത്, നമ്മളെ കൂടെ നിന്ന്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് ഈ വീഡിയോ കണ്ടിട്ട് വരുന്നത്. പക്ഷേ അപ്പോഴും എനിക്കൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. കാരണം എത്രയോ ചികിത്സകൾ, എത്രയോ കാര്യങ്ങൾ ഞാൻ ചെയ്ത് ഇങ്ങനെ ഒരു വീണ്ടും പഴയ പോലെ ആവും, ആ ഒരു കണ്ടീഷനിലായിരുന്നു. പക്ഷെ ഞാൻ ട്രെയിൻ ഇറങ്ങി മനസ്സൊക്കെ അപ്പോഴും അസ്വസ്ഥമാണ്. ട്രെയിൻ ഇറങ്ങി ഞാൻ ഇവിടെ വന്ന് ആദ്യം കണ്ടത് ആ വിഗ്രഹമാണ്.
ഉം.
ഒരു പക്ഷെ ഞാനൊരു ഈശ്വര വിശ്വാസി ആയതുകൊണ്ടായിരിക്കും എനിക്ക് വേഗം ഒരു പോസിറ്റീവ്, ഞാനിവിടെ നിന്ന് അങ്ങനെ മാറുന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് കിട്ടി. പിന്നീട് 2-3 ദിവസവും കോൺഫിഡൻസ് ഉണ്ടെങ്കിലും കൂടി എന്താ പറയുക, ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി ഒരു വേറെയായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം എന്ന് വെച്ചാൽ ആദ്യമൊക്കെ സാറ് എന്താ പറയുക, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്തിട്ട് എന്താ പറയുക, എൻ്റെ പ്രശ്നം എന്താണെന്ന് പോലും എനിക്ക് അറിയുണ്ടായിരുന്നില്ല.
നമ്മളുടെ ആ
അത് എങ്ങനെയാണെന്നുള്ളത് ലാസ്റ്റാണ് എനിക്ക് അവിടെ എത്താൻ പറ്റിയുള്ളത്.
ഇപ്പം നിലവിൽ ചുറ്റുപാടും ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, അല്ലെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കുറേ പ്രശ്നങ്ങൾ മൊത്തം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ എനിക്ക് ഇനി എന്തായാലും പറയാം, എൻ്റെ അസുഖത്തിന് കാരണം ഞാൻ തന്നെയായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പായിട്ട് പറയാം.
ഉം.
കാരണം ഞാൻ എന്താ പറയുക, എത്രയോ കൊല്ലമായി കഴിച്ചിരുന്ന മെഡിസിൻ നിർത്തി.
ഉം.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ, ഇനി ആ മെഡിസിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ സ്വന്തമായ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അത് എനിക്ക് അങ്ങനെ തന്നെ വിചാരിച്ച് ജീവിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ തന്നെ എൻ്റെ പ്രശ്നത്തിന് കാരണം എന്നുള്ളത് തോന്നുകയാണെങ്കിൽ എനിക്ക് മെഡിസിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം. എത്ര വർഷമായിട്ട് കഴിക്കുന്നതായിരുന്നു ആ മെഡിസിൻ?
ഒരു 5 വർഷം
5. എപ്പോഴെങ്കിലും അത് നിർത്താൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നോ?
നിർത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനത് നിർത്തും. പക്ഷേ ഇമോഷണലി ഞാൻ പിന്നെയും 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 ഡൗൺ ആവും. അങ്ങനെ നിർത്താൻ പറ്റാണ്ടാവും
നിർത്താൻ പറ്റാണ്ടാവും. പക്ഷെ ഇപ്പം നമുക്കങ്ങനെ ഇമോഷണലി ഡൗൺ ആവുന്നില്ല.
ഇമോഷണലി. കാരണം എന്ന് വെച്ചാൽ അന്നാളിലൊക്കെ ഡോക്ടറെ അടുത്ത് പോയാലൊക്കെ പറയാന്ന് വെച്ചാൽ എന്താ പറയുക, പാരമ്പര്യമാണ് ഇതേപോലെ നമ്മളെ ഒരു എന്താ പറയുക, അപ്പം നമ്മൾ വീണ്ടും അതന്നെ ആണോ എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് വീണ്ടും വീണ്ടും വരികയാണ്. കാരണം എൻ്റെ അച്ഛൻ ഇതേപോലെ ടെൻഷൻ, പിന്നെ അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ വീട്ടിലുള്ള ഒരുവിധം പേർക്കൊക്കെ ടെൻഷനാണ്.
ഉം.
എന്ന് വെച്ചാൽ അച്ഛമ്മ അവർക്കൊക്കെ ടെൻഷനാണ്.
ഉം.
അതിനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എനിക്കും തോന്നും എനിക്കും ആ പാരമ്പര്യമാണെന്നുള്ളൊരു തോന്നലാണ്.
ഉം. തനിയാവർത്തനം സിനിമ പോലെ തന്നെ അല്ലേ?
അത് ശരിക്കും അത് തന്നെയാണ്. എൻ്റെ പെട്ടെന്നുള്ളൊരു ഇമോഷനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടാബ്ലറ്റ് കഴിച്ചത്.
ഉം.
പക്ഷേ അങ്ങനെ ചെയ്യരുത് ആരും.
ഉം.
അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കൊരു സ്ട്രെസ്സായാലും ഡിപ്രഷനായാലും അത് നമുക്ക് ഉണ്ടാവണത് നമ്മളായിട്ടോ അതോ നമ്മളുടെ ഉള്ളിൽ കിടക്കണ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടാണ് ഉണ്ടാക്കണത്.
ചെയ്യണം.
അതിനെ സോൾവ് ചെയ്യണം. അതാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ അത് എന്തായാലും സാറിനെ പോലുള്ള ഒരാളുടെ അടുത്ത് വന്നാൽ തന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സ്, അതിപ്പോൾ ഒരു മുന്നിൽ ജീവിതത്തിലൊരു മുന്നിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാലും സ്വയം ചെയ്യാൻ കഴിയുന്നൊരു വിശ്വാസമുണ്ടോ?
ആ ഇപ്പൊ ഉണ്ട്. പക്ഷെ അതിന് ഇന്നലെ വരെ എനിക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ജീവിതമല്ലേ?
പുതിയൊരു ജീവിതം. കാരണം ഇനി ഇവിടുന്ന് എനിക്ക് പോകുമ്പോൾ തോന്നുക ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണെന്ന്.
ഉം. ഇവിടെ വന്ന ഒരാളല്ല തിരിച്ചു പോകുന്നതെന്നൊരു ഉറച്ച ബോധ്യമുണ്ടോ?
അല്ല, അത് സത്യമാണ്. നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കിയെടുക്കണം നമ്മളുടെ രോഗത്തെ.
അതെ, നമ്മളങ്ങ് തുറന്നു കൊടുക്കണം അല്ലേ?
നമ്മൾ തുറന്നു കൊടുക്കണം.
നമ്മൾ തുറന്നു കൊടുക്കാതെ ആർക്കും നമ്മുടെ മനസ്സിലെ നോക്കാൻ പറ്റില്ലല്ലോ.
നോക്കാൻ പറ്റില്ല. ശരിക്കും നമ്മൾ തുറന്നു കൊടുത്ത് സാറൊന്നും പറയണില്ല. നമ്മൾ അതിലേക്ക് നമ്മളെ പ്രശ്നം നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് ചെയ്യണത്.
അതെ, ഒരാൾക്ക് ഗൈഡ് ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
ഉം.
നമ്മുടെ പ്രശ്നം കാണുന്നതും സോൾവ് ചെയ്യുന്നതും എല്ലാം അവനവൻ തന്നെയാണ്.
ഉം.
അതാ അപ്പം നമ്മൾ തന്നെയാണ് ചെയ്തത്.
പക്ഷെ നമ്മൾ തന്നെ ചെയ്തതെങ്കിലും കൂടി നമുക്കൊരു എന്തെങ്കിലും ഒരു വിശ്വാസം ഉള്ളത് നല്ലതാണ്.
ഉം.
എന്തിനെങ്കിലും ഒരു വിശ്വാസം നമ്മളെ കൂടെ എപ്പോഴും. ചിലപ്പോൾ എൻ്റെ ഒരു വിശ്വാസത്തിന് പിന്നിൽ കൃഷ്ണനാണ്.
ഉം.
അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം.
കാരണം ഞാൻ ഒരു നാമം ഒക്കെ ചൊല്ലുന്ന ആളായ കാരണം ഞാൻ ലളിതാ സഹസ്രനാമമാണ് ആദ്യം ചൊല്ലിയിരുന്നത്. അത് കാണാതെ അറിയുമായിരുന്നു. എല്ലാ നാമങ്ങളും ചൊല്ലും. പക്ഷെ ഞാനിവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ എന്നും രാവിലെ എണീറ്റാൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലും.
ഉം.
ഭഗവാന്റെ ഒരു ചെറിയൊരു ഇതായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഉം.
ഒരു സ്റ്റാച്ചു പോലത്തേത്.
ഉം.
ആദ്യം വന്ന ഒരു പോസിറ്റിവിറ്റി എന്ന് വെച്ചാൽ ആ റൂമിൽ വന്ന ഇവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞത്, ഈ ഇവിടെ വരുന്ന എല്ലാവരും ഈ റൂമിൽ വരുന്ന എല്ലാവരുടെ കയ്യിലൊരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഇതുണ്ടാവും എന്നുള്ളതാണ്.
ഉം.
അപ്പം എനിക്ക് വേഗം കണക്ട് ചെയ്യാൻ പറ്റി, ഭഗവാനാണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്നുള്ളത്.
ഉം.
കാരണം ഞാൻ എൻ്റെ വിഷമം ഞാൻ ആ ഗുരുവായൂർ അമ്പലനടയിലാണ് ആദ്യം പോയി പറഞ്ഞത്.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളാണോ എന്താണെന്നുള്ളത് എനിക്ക് തീരെ അറിയില്ല, എന്താണ് കാരണം എന്നറിയില്ല.
ഉം.
പക്ഷെ ഞാൻ എന്താണ് വേറൊരു പ്രശ്നത്തിൻ്റെ പിന്നാലെ നടന്ന് ഞാൻ ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഇതേപോലെ അപ്പോഴും ഭഗവാനെ അർപ്പിച്ച് ഞാൻ നാമങ്ങൾ ചൊല്ലി. എന്തോ ഒരു മനസ്സിലപ്പോഴും ഞാനെന്ന ഒരു ഇതൊക്കെ മറന്ന് ഞാൻ വേറെ ഓരോ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ച് നാമങ്ങളൊക്കെ ചൊല്ലി നടന്ന് എനിക്ക് ഇനിയും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു തോന്നലിലായിരുന്നു ഞാൻ. അവിടുന്ന് ഇറങ്ങുമ്പോഴും എൻ്റെ പ്രശ്നത്തിനൊരു പൂർണ്ണത കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇറങ്ങുമ്പോൾ ഒരു പ്രശ്നത്തിൽ നിന്ന് തുടങ്ങി ഞാൻ അവിടെ വന്ന് അവസാനിക്കുന്നതും ഭഗവാനോട് പറഞ്ഞിട്ടാണ് ഇറങ്ങണത്, എൻ്റെ വിഷമം ഞാനിവിടെ അർപ്പിക്കുകയാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടായി. പക്ഷെ അത്
എല്ലാം ഒരു വിധിയാണെന്ന് തോന്നുന്നുണ്ടോ ഒരു സ്ഥലത്തെത്താനും?
എല്ലാം ഒരു വിധിയാണെന്ന് വെച്ചാൽ, കാരണം ഇതിനു മുന്നേ മെഡിസിൻ നിർത്താൻ എൻ്റെ ഭർത്താവ് ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ച് നടന്ന ആളാണ്. പക്ഷെ ആൾക്കൊരു കുറ്റബോധമാണ്, ആളുടെ ഭാര്യ ഇങ്ങനെ എന്തെന്നില്ലാത്ത കാരണത്തിന് മെഡിസിൻ കഴിക്കുന്നത്. പക്ഷെ അവിടെ എന്ന് വെച്ചാൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുത് എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് അവിടെ നിന്നും കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി. ഞാൻ അപ്പോഴും ഭഗവാനെ കൈവിടാതെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് അപ്പോഴും എന്തോ ഒരു നേരാവുന്നല്ല, എന്തൊക്കെ ഉണ്ടെങ്കിലും കൂടി ഞാൻ ഭഗവാനിൽ എൻ്റെ പ്രശ്നങ്ങൾ അർപ്പിച്ചു. പക്ഷെ അതിനൊരു സൊല്യൂഷൻ എൻ്റെ ഭർത്താവിലൂടെ എനിക്ക് നേടി, ഒരു വീഡിയോ ക്ലിപ്പിലൂടെ.
ഉം.
എനിക്കെന്ന് വെച്ചാൽ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്കിവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി ഞാൻ ആ ഒരു സ്ഥലത്തേക്കാണ് എത്തിയിട്ടുള്ളത്.
മാറണം.
ഇന്നൊരു അവസാനം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഒരു ഉറപ്പായുള്ള കാര്യമായിരുന്നു.
ഉം.
കാരണം എന്നും രാവിലെ ഞാൻ എന്തെങ്കിലും ഒരു പുഷ്പം ഉണ്ടെങ്കിൽ എൻ്റെ റൂമിലുള്ള സ്റ്റാച്യുവിന് മാത്രം, സ്റ്റാച്ചു എന്നല്ല കൃഷ്ണന് മാത്രമാണ് ഞാൻ വെച്ചിരുന്നത്. പക്ഷെ ഇന്ന് ഞാൻ അതിൽ നിന്ന് കുറച്ച് പൂവെടുത്ത് ഇവിടെ കാണുന്ന ഇവിടത്തെ ഒരു ഇതിലും അർപ്പിച്ചു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി അതിനുള്ളൊരു സൊല്യൂഷൻ ഇവിടുന്ന് പോകുമ്പോഴേ കിട്ടും എന്നുള്ളത്, ഇന്ന് തന്നെ കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പായുള്ള കാര്യമായിരുന്നു.
വന്നു. ഉം. കിട്ടിയെന്നൊരു വിശ്വാസമായോ ഇപ്പം?
കിട്ടി,
വന്ന ലക്ഷ്യം നടന്നു അല്ലേ?
വന്ന ലക്ഷ്യം നടന്നു. ഇനി എനിക്ക് ഇവിടെ നിൽക്കാനുള്ള ഒരു ഭയമല്ല. ഇനി ഒരു പേഷ്യൻ്റ് അല്ലല്ലോ ഞാൻ.
നിൽക്കേണ്ട ആവശ്യമില്ല. <laughs> നിൽക്കേണ്ട ആവശ്യമില്ലല്ലേ?
ശരിക്കും എന്ന് വെച്ചാല് ഞാൻ എന്താ പറയാ, സാറിൻ്റെ ഒരു ഉള്ളിലൊരു ഭഗവാന്റെ ഒരു ഇതുള്ളോണ്ടായിരിക്കും സാർക്ക് അങ്ങനെ എല്ലാവരെയും എന്നല്ല, എന്നെ പോലെയുള്ള കുറച്ച് മനസ്സിൽ എന്താ പറയാ നേരെ ആവണം എന്നുള്ള ആൾക്കാരെ ചികിത്സിക്കാൻ പറ്റുന്നത്. പക്ഷെ ആ രോഗത്തെ നമ്മളും അതേ രീതിയിൽ എന്താ പറയാ മാറിയിട്ടേ പോവും എന്നുള്ളൊരു കോൺഫിഡൻസ് നൽകിയോണ്ടാണ് അത് അങ്ങനെ ആയി തീർന്നത്.
അതെ അതെ അതെ. ഒരാൾ സഹകരിക്കാതെ ഒരാൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. ആഗ്രഹവും വേണം, ആ ആഗ്രഹത്തിന് വേണ്ടി അയാളുടെ ഈഗോയെ സറണ്ടർ ചെയ്യാനുള്ള ഒരു മനസ്സും വേണം.
മനസ്സ് വേണം.
ഇത് രണ്ടും ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ശരിക്കും എന്ന് വെച്ചാല് ആദ്യം ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുമ്പോൾ എനിക്കിങ്ങനെ എന്താ പറയാ അത്ര കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയാ സാറിന്റെ വീഡിയോ കണ്ടെങ്കിലും കൂടി കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോഴാണ് അത് ശരിക്കും അറിഞ്ഞുള്ളത്.
ഉം.
കാരണം എല്ലാവരും പല പല ആൾക്കാരാണ് വരുന്നത്.
ഉം.
ഞാൻ എൻ്റെ അസുഖത്തെ ഒരാളോടും എന്താ പറയുക മറച്ചു വെച്ച് പെരുമാറിയിട്ടില്ല. ഞാൻ ഇതിനായിട്ട് തന്നെ വന്നതാണ്.
ഉം.
ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ട്, എനിക്കത് മാറണം എന്നുള്ളൊരു തുറന്നു പറച്ചിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്, ഇവിടെ എല്ലാ സ്റ്റാഫുമാരോടും.
ഉം.
അങ്ങനെ അത് അങ്ങനെ തന്നെ ആയി തീർന്ന് ആ അസുഖം മാറ്റിയത്.
ആ തുറക്കൽ തന്നെയാണ് അസുഖം മാറ്റിയത്.
അതെ.